ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് വീട്ടിൽ rose water അഥവാ പനിനീർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വീട്ടിലുള്ള റോസാപ്പൂക്കളാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. കൂടുതൽ അങ്ങനത്തെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാകുമ്പോൾ അവർ കെമിക്കൽസ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. വീട്ടിലെ റോസാപ്പൂക്കളാണെങ്കിൽ രാത്രിയിലത്തെ മഴ കാരണം ആ വെള്ളം എല്ലാം കൂടി ആയിട്ട് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുമായിരുന്നു. അങ്ങനെ വെള്ളമെല്ലാം തട്ടി മാറ്റി ഓരോന്നായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളായതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം എടുക്കുന്നുണ്ട്. വലിയ റോസാപ്പൂവാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒന്നോ രണ്ടോ തന്നെ മതിയാകും. ആവശ്യത്തിനനുസരിച്ച് എടുത്ത് നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഈ പൂക്കളെല്ലാം നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കണം, ഇതളുകൾ മാത്രമായിട്ട്, കാരണം പൂമ്പൊടിയൊന്നും വരാൻ പാടില്ല. അതിനായിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം അതിനെ ഒരു ബൗളിലേക്ക് മാറ്റി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം, അതായത് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ എടുക്കുന്ന റോസാപ്പൂ ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഡൈല്യൂട്ടഡ് ആയി പോവും. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയതാണ്. അപ്പോൾ തന്നെ ഏകദേശം ആ ഒരു വെള്ളത്തിന് ചെറിയൊരു പിങ്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണവും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം, അപ്പോൾ 10 മിനിറ്റാണ് ഞാൻ വെച്ചൊരു 10-15 മിനിറ്റ് വേണമെങ്കിൽ വച്ചിരിക്കാം. ഇനി ഇതിലെ ഇതളുകളെല്ലാം നമുക്ക് ഡ്രെയിൻ ചെയ്ത് മാറ്റാം. ഇത്ര തന്നെയുള്ളൂ പ്രൊസീജിയർ. ഇത് ഡ്രെയിൻ ചെയ്ത് മാറ്റുമ്പോൾ എല്ലാ പൊട്ടും പൊടികളും എല്ലാം മാറി നല്ല ക്ലീൻ ആയിട്ടുള്ള rose water നമുക്ക് കിട്ടും. ഇതൊരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു ടോണറായിട്ട് യൂസ് ചെയ്യാം. വീഡിയോയിൽ ഒത്തിരി ക്ലിയർ അല്ലെങ്കിലും ചെറിയൊരു പിങ്കിഷ് കളറിലാണ് നമുക്ക് ഈ വെള്ളം കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.